പതിനാറ് കുടയും പന്ത്രണ്ട് സ്കൂൾ ബാഗും വാങ്ങിയതിന് എണ്ണായിരം രൂപ നൽകി. ഇതേ തരത്തിലുള്ള പന്ത്രണ്ട് കുടയും ഒൻപത് സ്കൂൾ ബാഗും വാങ്ങാൻ എത്ര രൂപ നൽകണം? നമ്മൾ ഒരു കുടയുടെ വില എക്സ് എന്നെടുക്കുക, എക്സ് രൂപ. ഒരു ബാഗിൻ്റെ വില വൈ രൂപ എന്നെടുക്കുക. ഒരു കുടയുടെ വില എക്സ് രൂപ എന്നും ഒരു ബാഗിൻ്റെ വില വൈ രൂപ എന്നും എടുക്കുക. ഒരു കുടയുടെ വില എക്സ് രൂപ, ഒരു കുടയുടെ വില എക്സ് രൂപ, പതിനാറ് കുടയുടെ വില പതിനാറ് എക്സ്, പതിനാറ് കുടയുടെ വില പതിനാറ് എക്സ് രൂപ, പതിനാറ് എക്സ്. ഒരു ബാഗിൻ്റെ വില വൈ രൂപ, ഒരു ബാഗിൻ്റെ വില വൈ രൂപ, പന്ത്രണ്ട് ബാഗിൻ്റെ വില പന്ത്രണ്ട് വൈ, പന്ത്രണ്ട് ബാഗിൻ്റെ വില പന്ത്രണ്ട് വൈ, പന്ത്രണ്ട് വൈ. അപ്പോൾ ഇത് രണ്ടിനെയും കൂടി എന്താ വില? പതിനാറ് എക്സ് പ്ലസ് പന്ത്രണ്ട് വൈ. അപ്പോൾ പതിനാറ് കുടയുടെയും പന്ത്രണ്ട് ബാഗിൻ്റെയും, പതിനാറ് കുടയുടെയും പന്ത്രണ്ട് ബാഗിൻ്റെയും വില എത്രയാണ്? എണ്ണായിരം സമം എണ്ണായിരം. ഇതൊരു സമവാക്യമാണ്, ഇതൊരു ഇക്വേഷനാണ്. നമുക്കിതിനെ വേണമെങ്കിൽ എല്ലാത്തിനെയും നാല് കൊണ്ട് ഹരിക്കാം, എല്ലാത്തിനെയും നാല് കൊണ്ട് ഹരിക്കാം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നാല് കൊണ്ട് ഈ സമവാക്യത്തെ മുഴുവൻ ഹരിക്കുക. പതിനാറിനെ നാല് കൊണ്ട് ഹരിച്ചാൽ നാല് എക്സ് പ്ലസ് പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് വൈ സമം എട്ടായിരത്തിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുനാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം. അപ്പോൾ നാല് എക്സ് പ്ലസ് മൂന്ന് വൈ സമം രണ്ടായിരം. നമ്മൾ എന്ത് ചെയ്തു? Dividing throughout the equation by four, dividing throughout throughout the equation by four. ഇനി നമുക്ക് ഇതിനെ മുഴുവൻ മൂന്ന് കൊണ്ട്, ഈ സമവാക്യത്തെ മുഴുവൻ മൂന്ന് കൊണ്ട് ഗുണിക്കുക. ഈ സമവാക്യത്തെ മുഴുവൻ മൂന്ന് കൊണ്ട് ഗുണിക്കുക. സമവാക്യത്തെ മുഴുവൻ മൂന്ന് കൊണ്ട് ഗുണിക്കുക. Multiplying the equation throughout by three, multiplying the equation throughout by three, മൂന്ന് കൊണ്ട് ഗുണിക്കുക. മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് എക്സ് പ്ലസ് മൂന്ന് ഇൻറ്റു മൂന്ന് വൈ ഒൻപത് വൈ സമം മൂന്ന് ഇൻറ്റു രണ്ടായിരം ആറായിരം. ആറായിരം. എന്താ പന്ത്രണ്ട് എക്സ്? പന്ത്രണ്ട് കുടയുടെ വില. പന്ത്രണ്ട് എക്സ് പന്ത്രണ്ട് കുടയുടെ വില. പന്ത്രണ്ട് കുടയും ഒൻപത് വൈ ഒൻപത് ബാഗിൻ്റെ വില, ഒൻപത് ബാഗിൻ്റെ വില, ഒൻപത് സ്കൂൾ ബാഗും. അപ്പോൾ പന്ത്രണ്ട് കുടയും ഒൻപത് സ്കൂൾ ബാഗും കൂടി വാങ്ങാൻ എത്ര രൂപ കൊടുക്കണം? ആറായിരം രൂപ നൽകണം.